ഇപ്പം എല്ലാവർക്കും സുഖമല്ലേ? എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? വിശേഷങ്ങൾ പങ്കുവെക്കില്ലേ? അപ്പോൾ നമ്മൾ രാവിലെ ചായ ലേശം പൊടി ചായ കുടിച്ച് തുടങ്ങണം. അപ്പോൾ വീഡിയോ ലൈക്ക് ചെയ്ത് കാണാം. നല്ല കട്ടൻ ചായ കേട്ടോ. കട്ടൻ ചായ, കെറ്റൽ കട്ടൻ ചായ, വെള്ളം വെച്ചതുണ്ട്. ആഹാ, പോരാ. എനിക്ക് കുബൂസ് ഉണ്ട്, ഫ്രഷ് കുബൂസ്. ഏക് മിനിറ്റ്. ഓ ഉധർ നിങ്ങൾക്കാണോ? ആ
കുബൂസൊക്കെ ഇങ്ങനെ മീൻ പൊള്ളിച്ച് കഴിച്ചാൽ പൊളിയല്ലേ? നല്ല പിലോപ്പി. നമ്മൾ കുബൂസിനെ കീറി മുറിച്ച് നമ്മൾ പരീക്ഷണം നടത്തിയിട്ട് കുബൂസ്ക്ക് എന്തൊക്കെ യോജിച്ചാൻ പറ്റുമോ അതൊക്കെ നമ്മൾ കഴിച്ചു നോക്കും. അപ്പൊ കുബൂസൊക്കെ നല്ല മീൻ പൊള്ളിച്ച് രാവിലെ കട്ടൻ ചായയും നല്ല പ്രകൃതി രമണീയമായ സാഹചര്യം. കാരണം നല്ല ചൂടൊന്നുമില്ലാത്ത കാലാവസ്ഥ കേട്ടോ പുറത്ത്. എന്താ പറയാ, നേരം പോലത്തെ ഇങ്ങനെ സൂര്യൻ മെല്ലെ മെല്ലെ ഇങ്ങനെ കണ്ണ് പൊക്കി വരുന്ന ടൈം ആകുമ്പോ നല്ല ചൂടൊന്നുമില്ല കേട്ടോ പുറത്ത്. ഒരു കട്ടൻ ചായ നല്ല വൈബാട്ടോ സത്യത്തിൽ. ഒന്ന് കുടിച്ചോക്കൊണ്ട് രാവിലെ എണീക്കണുണ്ട് ആരെങ്കിലൊക്കെ ഇങ്ങനെ. ഞാൻ ആദ്യമായിട്ടിട്ട് ഇങ്ങനെയൊക്കെ രാവിലെ എണീറ്റ് ഇങ്ങനെ കട്ടൻ ചായ കുടിച്ചത്. കാരണം വീട്ടിലാകുമ്പോ അതിന്റെ തന്നെ അവസ്ഥ നമുക്ക് ഉണ്ടാവില്ല. കാരണം പുറത്തുനിന്ന് എണീക്കുമ്പോ തന്നെ നേരം വൈകും. അപ്പൊ മറ്റവന് വേണോ വെച്ചപ്പോ അവന് വേണ്ട, മൊബൈൽ കളിച്ചോണ്ടിരിക്കുക. അവന്റെ ഏകദേശം ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞിട്ടാ. അപ്പൊ ഡ്യൂട്ടി കഴിഞ്ഞ് നമ്മളത് ആ ഷോപ്പൊക്കെ തുറന്നിട്ടോ രാവിലെ ഷോപ്പ് പറഞ്ഞപ്പോ രാവിലെ തന്നെ നമ്മൾ എസ്കലേറ്റർ ഒരു പണി തന്നു. എസ്കലേറ്ററിന്റെ പണി പറഞ്ഞാല് ഒന്നൊന്നര പണിയായിരുന്നു. സത്യം നല്ല സൗണ്ട് ഉണ്ടായിരുന്നു. അപ്പൊ അത് നേരാക്കാൻ വേണ്ടി നമ്മളെ മെക്കാനിക്കിനെ വിളിച്ചു. എസ്കലേറ്ററിന്റെ ഉള്ളിൽ ഞാനും ഇപ്പൊ ആദ്യമായിട്ട് കാണല്ലേ, കണ്ടോളൂ ഇതിന്റെ ഉള്ളൊക്കെ. ഇതിങ്ങനെ കറങ്ങി കറങ്ങി ഇതിന്റെ ഉള്ളിൽ കൂടെയാണ് ഇതിന്റെ യന്ത്രവൽകൃതങ്ങളൊക്കെ നടക്കണത് രാവിലെ തന്നെ ട്ടാ. ഈ ഫ്ലൈറ്റിന് എന്തോ തകരാറ് സംഭവിച്ചതാണോ ലൂസ് സംഭവിച്ചാണോന്ന് പോലും പറഞ്ഞുകൊണ്ടിരിക്കണം. എന്തായാലും നേരെയാക്കാതെ വിടൂല. കാരണം രാവിലെ തന്നെ കസ്റ്റമർ നടന്ന് ഉള്ളു അണ്ടർഗ്രൗണ്ടിലാട്ട് ഷോപ്പ്. അപ്പൊ ഇറങ്ങി കയറണമെന്നുണ്ടെങ്കിൽ ഭയങ്കര പാടാണ് ഇത്രയും സാധനം കൊണ്ട്. അപ്പൊ ഏതായാലും ഇത് ഓരോ പ്ലേറ്റ് എടുത്ത് ചങ്ങായി ചെക്ക് ചെയ്തുകൊണ്ടിരിക്കണം. ഓരോരുത്തർക്കും ഓരോ ഡ്യൂട്ടിയിലെ. അപ്പൊ അതൊക്കെ കഴിഞ്ഞ് നമ്മളെ ഡ്യൂട്ടി കഴിഞ്ഞിട്ട് വേറെ ഒരുത്തൻ വന്നു. അപ്പൊ നമ്മൾ നേരെ റൂമൊക്കെ വെച്ചെടുത്തു. നമ്മള് ക്യാൻറ്റീനിൽ എന്താന്ന് നോക്കണല്ലോ. ക്യാൻറ്റീനാണല്ലോ ഇപ്പൊ നമ്മള് മെയിൻ. അപ്പൊ ക്യാൻറ്റീൻ ചെന്നപ്പോ ഇഡ്ഡലി ഉണ്ട്. ഇഡ്ഡലിയും സാമ്പാറും അത് മതിയല്ലോ അല്ലേ? രാവിലെ തന്നെ കുബൂസും മീനൊക്കെ അടിച്ചാൽ ഇനിയിപ്പോ ഇഡ്ഡലിയും സാമ്പാറും. തീറ്റ മത്സരമാണെന്ന് നിങ്ങൾ കരുതണ്ടിട്ടില്ലേ? നമ്മൾ ചെറുതായിട്ടേ കഴിച്ചുള്ളൂ. അതിക്ക് ആ മുട്ട പുഴുങ്ങിയോണ്ട് കേട്ടോ. ആ ഇവന് കൊള്ളാലോ, പണിയൊന്നുമില്ലാതെ തിന്ന് നടക്കാന്ന് ഇങ്ങനെ പറയണുണ്ടല്ലോ നിങ്ങള്. ആയിക്കോട്ടെ ഞങ്ങൾ പറയും. നമ്മൾ നല്ല പണിയെടുക്കണ്ടല്ലേ, നേരം വൈകുന്നേരം ഉറക്കം ഒഴിച്ചിട്ടുണ്ട്, ഇവിടെ ഇങ്ങനെ ഉറക്കം ഒഴിച്ച് കുത്തിരിക്കാണ്. അപ്പൊ അതൊരു പണി തന്നെയല്ലേ. അപ്പൊ മുട്ടയും കുബൂസും പാടെ ഒരേ കളറാവുകൊണ്ടേ യോജിച്ച് നല്ല രസം ഉണ്ടായി കേട്ടോ. സാമ്പാറും കൂടെ ഒക്കെ ഒഴിച്ചപ്പം പൊള്ളിയായിരുന്നു. മീൻ തീക്കുന്നോ വേണ്ടതെന്ന് എനിക്ക് തോന്നല്, എന്നാലും കുഴപ്പമില്ല. അപ്പൊ ഞാൻ വലത് കൈയോട് ഇങ്ങനെ വെള്ളം കുടിക്കണത് നിങ്ങൾക്ക് പറ്റണില്ലല്ലേ? ഞാൻ അറിയാതെ കുടിച്ചു പോണട്ടോ പെട്ടെന്നില്ല അങ്ങനെ ഒറ്റയടിക്ക് ഇങ്ങനെ. നമ്മളാ ഡീസന്റ് ഒന്നും നോക്കാറില്ല പൊതുവെ, എല്ലാരും ഒരേപോലെ. അപ്പൊ അങ്ങനെ അറിയാതെ കുടിച്ചു പോണതാണ്. കമന്റിൽ ഇങ്ങനെ കാണുന്നുണ്ട് രണ്ടുമൂന്ന് പേര് പറയണത്. അപ്പൊ നമ്മൾ റൂമിലെത്തിട്ടോ, റൂമിലെത്തി അലക്കാനൊരു ലോഡുണ്ട്. അപ്പൊ നേരെ വാഷിംഗ് മെഷീനിക്ക് വലിച്ചെറിയ കടന്നുറങ്ങാ, ഇതാണ് ഇനി അടുത്ത പ്ലാന്. അപ്പൊ ഉറക്കൊക്കെ കഴിഞ്ഞ് നീച്ച് നമ്മൾ ഉച്ചക്ക് കേട്ടോ പെട്ടെന്ന് നെട്ടുണർന്ന് 4:15 ആയിക്കണ സംഭവം. ക്യാൻറ്റീൻ അടച്ചിട്ടില്ലെങ്കിൽ ഭക്ഷണം ഉണ്ടാവും, അടച്ചാ ഗോവിന്ദ. അപ്പൊ വൈകുന്നേരം നോക്കാം പിന്നെ. അപ്പൊ അടച്ചിട്ടില്ലെങ്കിൽ നമുക്ക് ചെന്ന് നോക്കാം. ഏതായാലും കിട്ടിയ സലീംകുമാർ പറഞ്ഞ മാതിരി കിട്ടിയാല് ബിരിയാണി, അല്ലെങ്കിൽ പോയി. എന്തായാലും ക്യാൻറ്റീൻ ഓപ്പൺ ആയി കിടക്കുന്നുണ്ട്, ഡോർ ഓപ്പൺ ആണ്, എന്നാലും അതിന്റെ ഉള്ളിൽ കയറാലോ. ബാക്കി എന്താ പിന്നെ നമുക്ക് നോക്കാം, കട്ടൻ ചായ ഉണ്ടാക്കി കുടിച്ചാലോ. അപ്പൊ ആളുണ്ട്, ആളാരുമില്ല, ഞാൻ മാത്രമേ ഉള്ളൂ കേട്ടോ. കസാരയൊക്കെ മേലെ കയറ്റിച്ച് കണ്ടോ, അവിടുത്തെ സ്റ്റാഫുകളെ കുത്തിയിരിക്കണ്ട. അപ്പൊ ചോറ് മാറ്റിയാണ് മറ്റേ ഞാൻ പറഞ്ഞാൽ കഴിച്ചിട്ടില്ല. അപ്പൊ കുറച്ച് എനിക്കായി ബാക്കി വെച്ചു. അപ്പൊ ഒക്കെപ്പാടെ കാട്ടിയതാ പെട്ടെന്ന് സ്പീഡ് കൂടിയാട്ടോ ക്യാമറയിലും. അത് നിങ്ങൾ വിഷയാക്കണ്ട, മീനിന്റെ തല മാത്രമേ ഉള്ളൂ. അങ്ങനെ ഉണ്ടല്ലോ, അയിലന്റെ തലഭാഗം മാത്രം ബാക്കി വെച്ച് ഉടല് തിന്നുന്ന ആൾക്കാരുണ്ട് നിങ്ങളിൽ. അങ്ങനെ തന്നെ ഇവിടെയും സംഭവിക്കുന്നത്. എല്ലാവർക്കും ഉടല് മതി, തല വേണ്ടായിരിക്കും. മെയിൻ എല്ലാവർക്കും തലല്ലേ ശരിക്കും വേണ്ടത്, അതാണ് മെയിൻ. അത് ഇവർക്ക് അറിയണ്ടേ. അപ്പൊ ഏതായാലും നല്ല തലയിലും വാലായാലും ചോറ് കിട്ടിയാൽ നമ്മളെ ഭാഗ്യട്ടോ. നല്ല ചോന്ന ഉപ്പേരി ഉണ്ട് ഏതായാലും നമുക്കിന്ന്. സാമ്പാറും ഉണ്ട്, പപ്പടവും ഉണ്ട്, അച്ചാറും ഉണ്ട് കേട്ടോ. അച്ചാറ് അങ്ങനെ വല്ലാ കഴിക്കലൊന്നുമില്ല, പേരിന് അച്ചാർ ഇടാന്നില്ല, അച്ചാറ് കാണുമ്പോ അച്ചാറ് ഇടണട്ടില്ലേ. നിങ്ങൾ എല്ലാവരും നമ്മ ആരോഗ്യത്തെ ശ്രദ്ധിക്കണ്ട, നമ്മളെ വീട്ടുകാരെ പോലെ തന്നെ. അപ്പൊ നിങ്ങളോടും എനിക്ക് ഭയങ്കര സ്നേഹമാണ്. എൻ്റെ വീട്ടിലെല്ലാവരും പറയും, എൻ്റെ ഉപ്പ ഉണ്ടായിരുന്ന കാലത്ത് പറഞ്ഞിരുന്നു രാത്രി വൈകിയാൻ ഫുഡ് കഴിക്കുക. അപ്പൊ ഉപ്പ ഇങ്ങനെ പറയും, ഇത്ര വൈകിയാണ്ട് ഫുഡ് കഴിക്കരുത്, എന്താ പറയാ, നല്ലതല്ല ആരോഗ്യത്തിന്. കാരണം ഞാൻ 1 മണി 2 മണിയൊക്കെ ആവും റോട്ടിൽ നിന്ന് വന്നുകൊണ്ട് ഫുഡ് കഴിച്ച് കിടക്കുമ്പോ. അപ്പൊ ഒറ്റ കടത്തേക്കരം. അപ്പൊ മൂപ്പര് കാണുമ്പോ ഞാനപ്പോ ചോറ് കഴിക്കേക്കരം ഇടക്ക് നീച്ച് വരുമ്പോ. അപ്പൊ മൂപ്പര് പറയും, ഈ നേരത്തെ കഴിക്കരുത്, ഫുഡ് കഴിക്കണം നല്ലതല്ല, നേരത്തെ ഒന്ന് കഴിച്ചു എനിക്ക് പോയിക്കൂടെ എന്നൊക്കെ പറയും. പാവം ഇപ്പൊ മരിച്ചിട്ടോ. ഇപ്പൊ വേണ്ട ഏതായാലും നിങ്ങളും പ്രാർത്ഥിക്കൊണ്ട്. ഏതായാലും ഇപ്പൊ മരിച്ചിട്ട് ഇപ്പൊ 2 വർഷമായി. ഏതായാലും മൂപ്പർക്ക് വല്ലാത്ത ആഗ്രഹമായിരുന്നു ഞാൻ ഗൾഫിക്ക് വരണമെന്ന്. മൂപ്പര് മരിച്ചു കഴിഞ്ഞിട്ടാണ് ഏതായാലും ഗൾഫിക്ക് വന്നത്. അപ്പൊ ഏതായാലും നമ്മൾ ക്യാൻറ്റീനിൽ കൂടെ വജ്ജ് വന്നിട്ട് അപ്പൊ ഡോറ് ക്ലോസ് ചെയ്തു. അത് ക്യാൻറ്റീന്റെ ചെറിയ ഉള്ളങ്ങ് കാണിച്ചെന്ന് നേരത്തെ. അപ്പൊ നേരെ റൂമൊക്കെ വന്നു. ഒന്നുകൂടി മയങ്ങാതെ മയങ്ങിട്ടോ. മയങ്ങി നേരെ 7, 8, 9 മണിയായി. അപ്പൊ 10 മണിക്ക് നമ്മൾ ബസ് എടുക്കും. അപ്പൊ നേരെ ക്യാൻറ്റീനിൽ ചെന്നു. ക്യാൻറ്റീനിൽ നിന്ന് വൈകിട്ട് എന്താ ഫുഡ് എന്ന് ചോദിച്ചാൽ ചിക്കൻ കറിയും കുബൂസും. കുബൂസ് തന്നെ ഇട്ടിപ്പോ രാത്രി ഡ്യൂട്ടി അവിടെ ഫുള്ള് കുബൂസാണ്. ഇപ്പൊ രാവിലെ ഏതായാലും കുബൂസ്, വൈകുന്നേരം ഇപ്പൊ കുബൂസോ. അപ്പൊ കുബൂസും ചിക്കൻ കറിയും. ചിക്കൻ കറി എന്ന് പറയുമ്പോ ഉരുളക്കിഴങ്ങ് ചിക്കൻ കറി കേട്ടോ. ഇവിടെ ചിക്കൻ കറി സെപ്പറേറ്റ് ഉണ്ടാക്കുന്നുണ്ട്, ഉരുളക്കിഴങ്ങ് കൂടെ ചിക്കൻ കറി ഉണ്ടാക്കുന്നുണ്ട്. അപ്പൊ അതൊക്കെ തിന്നു കഴിഞ്ഞാൽ നമ്മളിങ്ങനെ പുറത്തിറങ്ങി നമ്മളെ പൂച്ച ഉണ്ട് പിന്നാലെ ഓടണം. പക്ഷെ പൂച്ചക്ക് തിന്നാൻ കൊടുക്കുമ്പോ നേരല്ല, ബസ് ജലോ കഴിയാതെ ബസ് നമ്മൾ വെയിറ്റ് ചെയ്ത് നിൽക്കട്ടോ.
ഇനിയിപ്പോ ബസ് നമ്മളെന്താ പറയാ, വെയിറ്റ് ചെയ്ത് നമ്മളെ എന്നും ബസ്സിന് അങ്ങോട്ട് നിൽക്കല. അപ്പൊ ബസ്സുകാരന്ന് നമ്മളന്ന് ബസ്സിനെ കാത്തിക്കേണ്ടി വന്നു, ബസ് എന്നെ കാത്തിക്കേണ്ടി വന്നിട്ടോ. അപ്പോ അത് നമ്മള് നേരെ നമ്മളെ ഷോപ്പിന്റെ മുമ്പൊക്കെ എത്തിട്ടോ. ഷോപ്പിന്റെ മുമ്പിലെത്തി. അപ്പൊ ബാക്കിയുള്ള സ്റ്റാഫ് അതിൽ കയറി. അപ്പൊ നമുക്കിന്ന് രണ്ട് മൂന്ന് കടകൾ കയറി നിരങ്ങാനുണ്ട്. അപ്പൊ സാലറി കുറച്ച് അതിൽ ബാക്കിയുണ്ട് കേട്ടോ. കാരണം കുറച്ച് വീട്ടിലേക്ക് അയച്ചു, കുറച്ചൊരു 5 കേടി ബാക്കി വെച്ചു. കാരണം എനിക്ക് ചെരുപ്പ് വാങ്ങണം, പിന്നെ അല്ലറ ചില്ലറ സാധനങ്ങളൊക്കെ വാങ്ങണം. അപ്പൊ വേറെ ഷോപ്പിൽ കയറി, നമ്മളെ ഷോപ്പിലല്ല, നമ്മളെ ഷോപ്പിൽ കുറച്ചും കൂടി വില കൂടുതലാണ്. അപ്പൊ ഹോൾസെയിലായി കിട്ടും. നമ്മൾ ഇന്നാൾ കാണിച്ചതിന്റെ വീഡിയോയിൽ കാണിച്ചിരുന്ന ആ കടയിൽ തന്നെ കയറിട്ടോ. അപ്പൊ ഈ ചെരുപ്പിനൊക്കെ ഒരു കേടിയാണ്. നമ്മളെ നാട്ടിലത്തെ റേറ്റ് തന്നെ വരുന്നുണ്ടല്ലേ, ഒരു കേടി 278 275 ഉറുപ്പ്യ ഇവിടെ വരുന്നുണ്ട് നമ്മളെ നാട്ടിൽ അയക്കുമ്പോ. ഈ ചെരുപ്പിന് നമ്മളവിടെ എത്ര വരും? ഈ ചെരുപ്പിന് എത്ര പറഞ്ഞാലോ, ഒന്നര കേടി, ഒന്നര കേടി അങ്ങ് പറഞ്ഞു. അപ്പൊ ഒരു കേടിന്റെ ചെരുപ്പുണ്ട്. അപ്പൊ ഷൂ ഒക്കെ 2 കേടിയുണ്ട്. അപ്പൊ ഷൂ ഇട്ടിട്ട് കാലും മുറിയാവാണ്. രാത്രി ഇപ്പൊ ഷൂ ഇട്ട് നിക്കണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. അപ്പൊ അതൊക്കെ വാങ്ങാതെ പിന്നെ വാങ്ങാന്നുള്ള ലെവലിലായിട്ടോ. അതൊക്കെ കഴിഞ്ഞ് നേരെ നമ്മളത് ഡ്രിമ്മർ വാങ്ങി നമ്മളെ ഷോപ്പിൽ കയറിട്ടോ. അത് നമ്മളെ ഷോപ്പിലാണ്. നമ്മളെ ഷോപ്പിൽ ഡ്രിമ്മറിന് ഓഫർ ഇട്ടേക്കണം. അപ്പൊ ഈ ഡ്രിമ്മർ വന്ന മുതൽ വാങ്ങാൻ തുടങ്ങി, അതുവരെ വാങ്ങിയില്ല. പൈസ ഒക്കെ ഉണ്ടായി, പൈസ കയ്യിലൊത്തിട്ടില്ല, അതുകൊണ്ടാണ് ഒന്നാമത്. അപ്പൊ അവസാനത് ഒരു കേടിന്റെ ഉള്ളിൽ ഡ്രിമ്മർ ഓഫർ ഇട്ടേക്കുന്നത്. ഇത് തൽക്കാലം ഉപയോഗിക്കാന്നുള്ള ലെവലിൽ കേട്ടോ. വലിയ ക്വാളിറ്റി ഒന്നുമില്ല, എന്നാലും കുഴപ്പമൊന്നുമില്ല. വിന്റേജ് ഡ്രിമ്മർ എന്നൊക്കെ പറയുന്നുണ്ടല്ലോ, കുഴപ്പമൊന്നുമില്ല. അപ്പൊ ആ ഡ്രിമ്മർ വാങ്ങി ഏതായാലും ചെരുപ്പ് പിന്നെ വാങ്ങാന്ന് വെച്ചിട്ടോ. അപ്പൊ അതാ ഫുഡ് കിട്ടിക്കൊണ്ട് നമുക്ക് ബിരിയാണി കിട്ടിക്കണം, ഒരാൾ കഴിക്കാൻ വേണ്ടി തന്നതാണ്. അപ്പോ ആ ബിരിയാണി നമ്മളെ എന്താ ഹൈദരാബാദ് ബിരിയാണി അല്ലേ, നമ്മളെ ഹോട്ടലുകാരൻ കൊണ്ടുവരുന്ന ആ ബിരിയാണി കേട്ടോ. അയാൾ മൂപ്പര് ഇന്നും കൊണ്ടുവന്ന് വന്നിക്കണ. ഏതായാലും നല്ല ബീഫാട്ടോ, പക്ഷെ നല്ല മസാല ഉണ്ടാവുകൊണ്ട് ചോറ് വെച്ചില്ല. ബീഫൊക്കെ തിന്നാണ്ട് ചോറ് നമ്മളെ പൂച്ചക്ക് കൊടുക്കാല്ലേ ഇത് അവിടെ വെച്ചിട്ടോ. പൂച്ചനെ കാണാനുമില്ല. ബീഫ് അത്യാവശ്യം നല്ല അടിപൊളിയായിട്ട് വെന്തിക്കണം, പക്ഷെ മസാല കൊണ്ട് ഒരു രക്ഷയില്ല കേട്ടോ, കഴിക്കാൻ കഴിയണില്ല. നേപ്പാളിയാലെ ഏതായാലും കഴിച്ചില്ല. ഞാന് ഓലത്തെ ബീഫ് എടുത്ത് കഴിച്ചു, ഞാനത്തെ ബീഫ് എടുത്ത് കഴിച്ച് ബാക്കിയതാ. അപ്പോഴാണ് നമ്മളെ നേപ്പാളി നമ്മളെ വിവാദ സിനിമത്തെ കാര്യങ്ങളൊക്കെ ഓൻ കുറച്ച് മലയാളം അറിയട്ടോ, അങ്ങനെ ഓരോന്ന് കാണിച്ചു. മമ്മൂട്ടി മോഹൻലാൽ വിവാദങ്ങളിൽ പെട്ടിക്കാണല്ലോ ഇങ്ങനെ പറയുന്നുണ്ട്. എന്തായാലും എവിടെ എത്തിക്കണ ഇപ്പൊ നമ്മളെ മലയാള സിനിമ ഞാൻ ആലോചിച്ചോണ്ടിരിക്കണം. അപ്പൊ ഞാൻ വെറുതെ വീഡിയോയിൽ കാണിച്ചാണ്. അപ്പൊ എന്താ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാൻ മറക്കരുത്. അടുത്ത വീഡിയോ കാണാം. Okay, bye.